നിങ്ങളൊരു ബിസിനസ് ഓണറാണ്. MANAGER TYPE BUSINESS ഓണേഴ്സിനെ നിങ്ങൾക്കറിയാമോ? എന്ന് വെച്ചാൽ ഒരു ബിസിനസ്സിലെ എ ടു സെഡ് കാര്യങ്ങൾ അവരുടെ മാത്രം മാനേജ് ചെയ്യുന്നു പോകുന്ന ഓണേഴ്സ് ഉണ്ട്. എല്ലാത്തിനും അവരുടെ അപ്രൂവൽ വേണം. ഇതിനാണ് MANAGER TYPE BUSINESS owner എന്ന് പറയുക. ആ ബിസിനസ്സിലെ എല്ലാ കാര്യങ്ങൾക്കും അവരുടെ അപ്രൂവൽ ഉണ്ടെങ്കിൽ മാത്രമാണ് മൂവ് ചെയ്യാൻ കഴിയൂ. നല്ല റിസൾട്ട് ഉണ്ടാക്കും അത്, അതിൽ സംശയമില്ല. എല്ലാ കാര്യങ്ങളും അവരുടെ മേൽനോട്ടം വേണമെന്ന് പറയുന്ന സമയത്ത് അതിൽ തീരുമാനങ്ങൾ ഫൈനൽ അവരുടേതായിരിക്കും. എല്ലാ കാര്യങ്ങളും അവരിലൂടെ മാത്രമേ പോകൂ. പക്ഷെ അവിടെ വരുന്നൊരു അബദ്ധം എന്നുള്ളത് അയാളുടെ അവൈലബിലിറ്റി ഇല്ലാത്ത സമയത്ത് നേരെ ഓപ്പോസിറ്റ് ആവും ബിസിനസ്സിൻ്റെ പോക്ക് എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഫുൾ ടൈം ബിസിനസ് ഓണർ അവിടെ അവൈലബിൾ ആകുന്നുള്ളത് പ്രയാസമായിരിക്കും. അങ്ങനെ ആകുമ്പോൾ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ കഴിയില്ല. അപ്പം അവിടെ അവൈലബിൾ അല്ലാത്ത സമയത്തോ എല്ലാ കാര്യങ്ങളും വളരെ പ്രയാസത്തിലാകും മുന്നോട്ട് പോകും. അതുകൊണ്ട് എപ്പോഴും ബിസിനസ്സിൽ വേണ്ടത് കറക്റ്റായിട്ട് ഡ്യൂട്ടീസ് ഡെലിഗേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാത്തിനും ഞാൻ വേണമെന്നുള്ള ചിന്ത മാറ്റിക്കൊണ്ട് അതിന് പ്രാപ്തിയുള്ള സ്റ്റാഫിന് ഡ്യൂട്ടീസ് ഡെലിഗേറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഫൈനൽ ഡിസിഷൻ മേക്കിംഗ് മാത്രം ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അവിടെയാണ് ഒരു ബിസിനസ് ഓണർ success ആവുന്നത്.